Gramika ന്യൂസിലേക്ക് സ്വാഗതം. കുടുംബശ്രീ ജില്ലാ മിഷനും നബാർഡും സംയുക്തമായി പയ്യാമ്പലം ബീച്ചിൽ സംഘടിപ്പിക്കുന്ന കഫേ കുടുംബശ്രീ ഭക്ഷ്യമേള രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷനായി. ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര വിശിഷ്ടാതിഥിയായിരുന്നു.
അട്ടപ്പാടിയിലെ വനസുന്ദരി ചിക്കൻ, മുളയരി പായസം, ഊരുകാപ്പി, പഞ്ചാരപ്പാറ്റ, സീർപത്തൽ, മന്തി, കിളിപോയ് സർബത്ത്, മുഹബത്ത് സർബത്ത്, മുള സർബത്ത്, tender coconut pudding, Raffaello pudding, ഉത്തരേന്ത്യൻ വിഭവങ്ങളായ സേവ് പുരി, ദഹിപുരി, പാനിപൂരി, നാടൻ വിഭവങ്ങളായ കപ്പ, മീൻ കറി തുടങ്ങി വിവിധ വിഭവങ്ങളാണ് മേളയിൽ ഒരുക്കിയിട്ടുള്ളത്. കണ്ണൂർ കോർപ്പറേഷൻ മില്ലേനിയം സ്റ്റാൾ, അട്ടപ്പാടി വനസുന്ദരി സ്റ്റാൾ, കണ്ണപുരം സി ഡി എസ് സൂര്യോദയം, കണ്ണൂർ കോർപ്പറേഷൻ ഖാനാപീന, ദുവ ബേക്സ് ചാല, പയ്യാമ്പലം മോളീസ്, എടക്കാട് സാന്ത്വനം, തളിപ്പറമ്പ് ഷെഫീസ് food, Kanhirode C D S stall, super taste Taliparamba, Kallus Payyanur, city catering Malappuram, W L home made cafe Thalassery എന്നീ കുടുംബശ്രീ സംരംഭകരുടെ ഫുഡ് കോർട്ടുകളാണ് മേളയിലുള്ളത്. ദീൻ ദയാൽ ഉപാധ്യായ ഗ്രാമീണ കൗശല്യ യോജന, യുവകേരളം സാഗർ മാല പദ്ധതി എന്നിവയുടെ ഭാഗമായി ജില്ലക്കകത്തും പുറത്തുമുള്ള പരിശീലന സ്ഥാപനങ്ങളിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ പൂർവ്വ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി എസ്പിരിറ്റ് ജീൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അലൂമിനി മീറ്റും സംഘടിപ്പിച്ചു. മികച്ച ജോലിയിൽ തുടരുന്ന പൂർവ്വ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. സിനിമാറ്റിക് ഡാൻസ്, വായ്ത്താരി, നാട്ടറിവ് കലാവേദി അവതരിപ്പിച്ച നാട്ടറിവ് പാട്ടുകൾ എന്നിവയും അരങ്ങേറി. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മേള ഫെബ്രുവരി ഒമ്പതിന് അവസാനിക്കും. മേളയുടെ ഭാഗമായി കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ അരങ്ങേറും. പയ്യാമ്പലത്ത് നടന്ന ചടങ്ങിൽ കണ്ണൂർ corporation standing committee chairman Sayyid Siyad Thangal, കൗൺസിലർമാരായ പി യു ജയസൂര്യ, കെ പി അനിത, കുടുംബശ്രീ ജില്ലാ mission coordinator M V Jayan, assistant coordinator K Vijith, Chirakkal panchayat C D S chairperson K P Sajida, corporation C D S chairperson Jyothilakshmi എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.